അധ്യായം 5. വിഷജന്തുവിന്റെ ആക്രമണത്തിൽ മലഞ്ചെരുവിലെ താഴ്വരയിലേക്ക് വീണ അവരിരുവരും പാറകളിൽ അള്ളിപ്പിടിച്ച് മുകളിലേക്ക് കയറാൻ പല ആവർത്തി ശ്രമിച്ചു. എത്ര ശ്രമിച്ചിട്ടും അവർക്ക് മുകളിലേക്ക് കയറാൻ സാധിച്ചില്ല. ആ മലഞ്ചെരുവ് നിറയെ വഴുവഴുപ്പുള്ള കൂർത്ത പാറകളായിരുന്നു. അതുവഴി മുകളിലേക്ക് കയറുക പ്രായോഗികമല്ലെന്ന് മനസ്സിലാക്കിയ താമര തന്റെ വസ്ത്രത്തിൽ പറ്റിയ മണ്ണ് തട്ടിക്കളഞ്ഞുകൊണ്ട് ലിയോയെ നോക്കി പറഞ്ഞു, ഈ പാറകൾ വഴുവഴുപ്പുള്ളതാണ്. ഇതിൽ പിടിച്ച് മുകളിലേക്ക് കയറാൻ പറ്റില്ല. ഇവിടെ നിന്നും രക്ഷപ്പെടാൻ മറ്റെന്തെങ്കിലും വഴി കണ്ടെത്തേണ്ടി വരും. അവൾ അവിടെ നിന്നും മറ്റൊരു വഴി അന്വേഷിച്ചു പോയി. ലിയോ അവൾ പറഞ്ഞത് വകവയ്ക്കാതെ പാറകളിൽ കൂടി മുകളിലേക്ക് കയറാനുള്ള ശ്രമം തുടർന്നു. പലതവണ ശ്രമിച്ചിട്ടും അവനത് കഴിഞ്ഞില്ല. ഒടുവിൽ ലിയോ പരാജയം സമ്മതിച്ചു. അവനും താമര പോയ വഴിയെ നടക്കാൻ തുടങ്ങി. പെട്ടെന്ന് ലിയോയുടെ തോളിൽ ചീനു പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ അവൻ ചീനുവിനെ മൈൻഡ് ചെയ്യാതെ മുന്നിലേക്ക് നടന്നു. ഇവിടെ ഒരു വലിയ ആളിരുന്നിട്ട് നീ കണ്ടില്ലേ? നിനക്ക് എന്നോട് വഴി ചോദിക്കാൻ തോന്നുന്നില്ലേ ലിയോ? ചീനു പറഞ്ഞത് കേട്ട് ലിയോ ദേഷ്യത്തോടെ അവനെ നോക്കി. അയ്യോ, നിന്നോട് ഒരു തവണ വഴി ചോദിച്ച് ഞാൻ പെട്ടുപോയതാ. ആ കുടുക്കിൽ നിന്നും എങ്ങനെയോ ആണ് രക്ഷപ്പെട്ടത്. എന്നിട്ട് ഇനിയും നീ പറയുന്നത് ഞാൻ കേൾക്കാനോ? പോയി നിന്റെ പണി നോക്ക് ചീനു, എനിക്കുള്ള വഴി ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം. ലിയോ പുച്ഛത്തോടെ ചീനുവിനോട് പറഞ്ഞു. ഇത്തവണ കൂടി ഞാൻ പറയുന്നത് കേൾക്ക് ലിയോ. ഇവിടെ നിന്നും കൃത്യം 1 മൈൽ അകലെ ഒരു നദിയുണ്ട്. അതിൽ കൂടി പോയാൽ ഈ മലഞ്ചെരുവിൽ നിന്നും നമുക്ക് പുറത്തു കടക്കാം. എന്നെ വിശ്വസിക്കില്ലയോ? എനിക്ക് ഈ ഭാഗത്തെക്കുറിച്ച് നന്നായിട്ടറിയാം. ചീനു വഴി പറഞ്ഞു കൊടുത്തിട്ട് ആകാംക്ഷയോടെ ലിയോയുടെ മറുപടിക്കായി നോക്കി. എന്നാൽ അതിന് മറുപടിയായി ലിയോയിൽ നിന്നും രൂക്ഷമായൊരു നോട്ടമാണ് തിരികെ കിട്ടിയത്. ചീനു പിണക്കത്തോടെ അവന്റെ തോളിൽ നിന്നും ഇറങ്ങി മുന്നോട്ട് നടന്നു. അവൻ ഇനി എന്നോട് ചോദിക്കില്ലെന്ന്. ഈ ചീനുവിനെ പിണക്കിയിട്ട് അവൻ എങ്ങനെ വഴി കണ്ടുപിടിക്കുമെന്ന് അറിയണമല്ലോ. ചീനു വിഷമത്തോടെ പിറുപിറുത്തുകൊണ്ട് നടന്നു. വഴി അന്വേഷിച്ചു പോയ താമര ലിയോയെ തിരക്കി മടങ്ങി വന്നു. അവനെ കണ്ടതും അവൾ ആവേശത്തോടെ പറഞ്ഞു, ലിയോ, ഞാനൊരു വഴി കണ്ടെത്തി. ഇവിടെ നിന്നും കൃത്യം 1 മൈൽ പോയാൽ ഒരു നദിയുണ്ട്. അതുവഴി പോയാൽ നമുക്ക് രക്ഷപ്പെടാം. താമര പറഞ്ഞത് കേട്ട ചീനു, ഇത് തന്നെയല്ലേ ഞാനും പറഞ്ഞത് എന്ന് പരിഹാസത്തോടെ പറഞ്ഞുകൊണ്ട് ലിയോയെ നോക്കി. എന്നാൽ ലിയോ ചീനുവിനെ കാര്യമാക്കാതെ താമരയോടൊപ്പം നടന്നു. അവർ നടന്ന് നദിക്കരികിലെത്തി. പർപ്പിൾ നിറത്തിലുള്ള സാധു മൃഗങ്ങൾ നദിക്കരയിൽ നിന്ന് വെള്ളം കുടിക്കുകയാണ്. ആരോ വരുന്നെന്ന് കണ്ടതും മൃഗങ്ങൾ വേഗം കാട്ടിലേക്ക് ഓടിമറഞ്ഞു. അവിടെ വീശിയടിക്കുന്ന തണുത്ത കാറ്റേറ്റ് ലിയോയ്ക്ക് കുളിർന്നു. ഓ, ഈ നദിയെ നമ്മൾ എങ്ങനെ മുറിച്ചു കടക്കും? ശക്തമായി ഒഴുകുന്ന നദിയിലേക്ക് നോക്കി അവൻ ചോദിച്ചു.
അതിന് നമുക്ക് നല്ലൊരു ചങ്ങാടം വേണം, താമര പറഞ്ഞു. അവൾ വലിയ മരത്തിന്റെ ചില്ലകൾ ഒടിച്ചെടുത്ത് കാട്ടുവള്ളികൾ ശേഖരിച്ചു കൊണ്ടുവന്ന് ചങ്ങാടമുണ്ടാക്കാൻ തുടങ്ങി. ലിയോയും അവളെ സഹായിച്ചു. അവൻ ചങ്ങാടം കെട്ടുന്നത് നോക്കി നിന്ന താമര കുറച്ചു നേരം ആലോചിച്ചതിന് ശേഷം മടിയോടെ അവനോട് പറഞ്ഞു, എന്നെ രക്ഷിച്ചതിന് നന്ദി. അതിന് മറുപടിയായി ലിയോ അവളെ നോക്കി മൃദുവായി പുഞ്ചിരിച്ചു. താമര അല്പനേരം കൗതുകത്തോടെ അവനെ നോക്കി നിന്നു. എന്നിട്ട് അവനോട് ചോദിച്ചു, നീ ആരാണ്? എന്തിനാണ് ഈ കാട്ടിലേക്ക് വന്നത്? അതുമാത്രമല്ല, നീ കാണുന്ന ഓരോന്നിനെയും ആദ്യമായി കാണുന്നത് പോലെയാണ് നോക്കുന്നത്. അതെന്തുകൊണ്ടാണ്? എന്നോട് നീ സത്യം പറയുകയാണെങ്കിൽ നിന്നെ സഹായിക്കാൻ കഴിയുമോന്ന് ഞാൻ നോക്കാം. ലിയോയ്ക്ക് താമരയെ വിശ്വസിക്കാമെന്ന് തോന്നി. ഒന്ന് ചിന്തിച്ച ശേഷം ലിയോ അവൻ അവിടെ എങ്ങനെ എത്തിയെന്നുള്ള കഥ അവളോട് പറയാൻ തീരുമാനിച്ചു. ഞാൻ ഈ ഗ്രഹത്തിലുള്ള ആളല്ല താമര. ലിയോ പറഞ്ഞത് കേട്ട് താമര ഞെട്ടി. എന്ത്? അവൾ ചോദിച്ചു. നിങ്ങളുടെ ഗ്രഹത്തിലെ പോലെ ഈ യൂണിവേഴ്സിൽ ഒരുപാട് ഗ്രഹങ്ങളുണ്ട്. ഞാനതിൽ ഭൂമി എന്ന പേരുള്ള ഒരു ഗ്രഹത്തിൽ നിന്നും വന്നതാണ്. ഞങ്ങളുടെ ഗ്രഹത്തിൽ നിന്നും ഇവിടേക്ക് അയച്ച ഡേറ്റ കളക്ടർ മെഷീനിന്റെ തകരാറ് പരിഹരിച്ച് അത് റീസ്റ്റാർട്ട് ചെയ്യാനാണ് ഞാനിവിടെ വന്നത്. ആ മെഷീൻ കണ്ടെത്തിയാൽ ഞാൻ ഇവിടെ നിന്നും പോകും. ലിയോ പറയുന്നതെല്ലാം കേട്ട താമര ആകെ ആശയക്കുഴപ്പത്തിലായി. അത് മനസ്സിലാക്കിയ ലിയോ തുടർന്നു, താമര, നിനക്കൊരു പക്ഷേ ഇതൊന്നും വിശ്വസിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. നിന്റെ ജീവൻ രക്ഷിച്ചതിന് പ്രത്യുപകാരം ചോദിക്കുവാണെന്ന് കരുതിയാ മതി. നിന്നെ കൊണ്ട് കഴിയുമെങ്കിൽ എന്നെ സഹായിക്കണം. ചങ്ങാടം കെട്ടിത്തീർന്ന ലിയോ അവിടെ നിന്നും എഴുന്നേറ്റു. താമര അവനെ സഹായിക്കണമെന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. പക്ഷേ അവൻ മറ്റൊരു ഗ്രഹത്തിൽ നിന്ന് വന്നതാണെന്ന് മാത്രം അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നീ പറഞ്ഞതെല്ലാം ഞാൻ വിശ്വസിച്ചിട്ടൊന്നുമില്ല. എന്തായാലും ഞാൻ നിന്നെ സഹായിക്കാം. താമര ലിയോയിൽ നിന്നും എടുത്ത സ്വർണ്ണ പൂവിതൾ അവന് തിരികെ ഏൽപ്പിച്ചു. അവനത് വാങ്ങി ഭദ്രമായി പോക്കറ്റിൽ വെച്ചു. ഞങ്ങളുടെ നഗരത്തിൽ തവരൂപൻ എന്ന പേരുള്ള ഒരു സിദ്ധനുണ്ട്. 500 വർഷങ്ങളായി അദ്ദേഹം റൈഡൻ സിറ്റിയിലുള്ള പൂന്തോട്ടത്തിലാണ് താമസിക്കുന്നത്. എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് നിന്നെ ഉറപ്പായും സഹായിക്കാൻ കഴിയുമെന്നാണ്, താമര ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ലിയോയ്ക്കും അതിൽ പ്രതീക്ഷ തോന്നി. Thanks താമര, ലിയോ ചിരിയോടെ പറഞ്ഞുകൊണ്ട് താമരയോടൊപ്പം ചേർന്ന് ചങ്ങാടത്തിനെ നദിയിലേക്ക് തള്ളിവിട്ടു. ലിയോ, താമര വിളിച്ചത് കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. ശരിക്കും വിപാഷ അത്രയ്ക്ക് സുന്ദരിയാണോ? താമരയുടെ ചോദ്യത്തിന് ലിയോ മറുപടിയൊന്നും പറഞ്ഞില്ല. പകരം ഒരു ചിരിയോടെ അവൻ നദിയിലേക്ക് ഇറക്കിയ ചങ്ങാടത്തിലേക്ക് കയറി. താമരയും ലിയോയും നദിയിലൂടെ അവരുടെ യാത്ര തുടങ്ങി. മണിക്കൂറുകൾ നീണ്ട യാത്രയ്ക്കൊടുവിൽ അവർ റൈഡൻ സിറ്റിയിലെത്തി. നഗരത്തിന്റെ വടക്കേ കവാടത്തിൽ കൂടിയാണ് ഇരുവരും അകത്തേക്ക് കടന്നത്. താമര ലിയോയെ പട്ടാളക്കാരും കാണാതെ ഒളിപ്പിച്ച് പൂന്തോട്ടത്തിലേക്ക് കടത്തി.
ഹോ, അവസാനം പ്രശ്നമൊന്നും ഉണ്ടാകാതെ നമ്മൾ തോട്ടത്തിലെത്തി, താമര ആശ്വാസത്തോടെ പറഞ്ഞു. ലിയോ ഒരു മരത്തിന്റെ വളഞ്ഞ കൊമ്പിൽ പിടിച്ചു നിന്ന് ശ്വാസം വലിച്ചുവിട്ടു. താമര, നീ പറഞ്ഞ സിദ്ധൻ എവിടെ? എനിക്ക് എത്രയും വേഗം അദ്ദേഹത്തെ കാണണം, ലിയോ തിടുക്കപ്പെട്ടു പറഞ്ഞു. എന്റെ മേലെ നിന്ന് കൈയെടുക്കടാ. പെട്ടെന്നൊരു വൃദ്ധന്റെ പരുക്കൻ സ്വരം അവിടെ മുഴങ്ങി. അവൻ ഞെട്ടലോടെ അതെവിടെ നിന്നാണെന്ന് നോക്കി. അവൻ ചാരി നിന്ന വളഞ്ഞ മരം മെല്ലെ നിവരാൻ തുടങ്ങി. ലിയോ ഭയത്തോടെ പിന്നിലേക്ക് മാറി. പൂർണ്ണമായും നിവർന്ന മരം കുലുങ്ങിയപ്പോൾ ഏതാനും ഒടിഞ്ഞ ചില്ലകളും ഇലകളും അതിൽ നിന്നും താഴേക്ക് വീണു. ലിയോ ഒരു മരവിപ്പോടെ ആ മരത്തിനെ നോക്കി. പെട്ടെന്ന് ലിയോയുടെ തോളിൽ ചീനു പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, ഇദ്ദേഹമാണ് തവരൂപൻ. താമര തല കുമ്പിട്ട് തവരൂപനെ വണങ്ങി. അത് കണ്ട ലിയോയും അതുപോലെ ചെയ്തു. ചീനുവും അദ്ദേഹത്തെ വണങ്ങി. താമര തവരൂപനോട് അവരവിടേക്ക് വന്നത് എന്തിനാണെന്ന് പറഞ്ഞു. അങ്ങ് ഞങ്ങളെ കാണാൻ അനുവാദം നൽകിയതിന് നന്ദിയുണ്ട്. ഞങ്ങൾ അങ്ങയുടെ സഹായം അഭ്യർത്ഥിച്ചു വന്നതാണ്. ദയവായി ഞങ്ങൾക്കൊരു വഴി കാണിച്ചു തരണം, താമര സിദ്ധനോട് അപേക്ഷിച്ചു. തവരൂപൻ അവരെ അലസമായി നോക്കി. സംസാരിക്കുന്ന മരത്തിനെ കണ്ട് സ്തംഭിച്ചു നിന്ന ലിയോയെ താമര തട്ടി വിളിച്ചു. ലിയോ, പോയി സംസാരിക്കേ. അവന് കേൾക്കാൻ മാത്രം ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് അവൾ അവനെ തവരൂപന്റെ മുന്നിലേക്ക് തള്ളിവിട്ടു. സാർ, എന്റെ പേര് ലിയോ. ഞാൻ ഈ ഗ്രഹത്തിനെ പോലെയുള്ള മറ്റൊരു ഗ്രഹമായ ഭൂമിയിൽ നിന്നും വന്നതാണ്. ഞങ്ങളുടെ ഗ്രഹത്തിൽ നിന്നും വന്ന ഒരു ടെലിപോർട്ടിംഗ് മെഷീൻ ഇവിടെ എവിടെയോ ഉണ്ട്. അത് കണ്ടുപിടിച്ചാൽ മാത്രമേ എനിക്ക് ഭൂമിയിലേക്ക് തിരികെ പോകാൻ കഴിയൂ. ഈ ഗ്രഹത്തിലുള്ളതെല്ലാം എന്നെ ഭയപ്പെടുത്തുന്നു സാർ. എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല. എന്നെ സഹായിക്കണം. എനിക്ക് ഭൂമിയിലേക്ക് തിരികെ പോകണം. തവരൂപൻ മുന്നിൽ നിന്ന ചെറുപ്പക്കാരനെ ആഴത്തിൽ നോക്കി വിലയിരുത്തി. അയാളുടെ നോട്ടം ലിയോയെ ചെറുതായി ഒന്ന് ഭയപ്പെടുത്തി. പതിയെ തവരൂപൻ കണ്ണുകൾ അടച്ച് ധ്യാനിച്ചു. ലിയോ താമരയെ നോക്കി. അവളെല്ലാം ശരിയാകുമെന്നുള്ള ഭാവത്തോടെ കണ്ണുകൾ ചിമ്മി. ഏതാനും നിമിഷങ്ങൾ കടന്നുപോയി. തവരൂപൻ കണ്ണുകൾ തുറന്ന് ലിയോയെ നോക്കി. ഇല്ലാത്ത ഒന്നിനു വേണ്ടി എത്ര തിരഞ്ഞു നടന്നിട്ടും കാര്യമില്ല. നിനക്കത് ലഭിക്കാൻ പോകുന്നില്ല കുട്ടി. അതുപോലെ നീ നിന്റെ ഭൂമിയിലേക്ക് പോകാൻ ശ്രമിച്ചാലും സാധിക്കില്ല, തവരൂപൻ തന്റെ പരുക്കൻ സ്വരത്തിൽ അവനോട് പറഞ്ഞു. ലിയോ അത് കേട്ട് ഞെട്ടി. ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. അതിവിടെ ഉണ്ടാകും. എനിക്ക് തിരികെ പോകാൻ കഴിയും, ലിയോ പരിഭ്രമത്തോടെ പറഞ്ഞു. തവരൂപൻ തുടർന്നു. നീ ഇവിടേക്ക് എന്തിനു വേണ്ടിയാണോ വന്നത്? ആ ഉദ്ദേശ്യം നടന്നില്ലെങ്കിലും ഈ റൈഡൻ സ്വദേശികൾക്ക് നീ അവിസ്മരണീയനായ ഒരാളായിരിക്കും. നീ ഓർമ്മയിൽ സൂക്ഷിച്ചോളൂ. എയ്തവന് ചിലപ്പോൾ ലക്ഷ്യം തെറ്റിയേക്കാം. എന്നാൽ വില്ലിൽ നിന്നും പുറപ്പെടുന്ന അസ്ത്രത്തിന് ഒരു ലക്ഷ്യമുണ്ടാകും. ഈ ലോകത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കൂ ലിയോ.
അത്രമാത്രം പറഞ്ഞ് തവരൂപൻ പതിയെ പഴയ രൂപത്തിലേക്ക് മടങ്ങി. താമര വിഷമത്തോടെ നിൽക്കുന്ന ലിയോയെ കൂട്ടി പൂന്തോട്ടത്തിൽ നിന്നും പുറത്തേക്കിറങ്ങി. തവരൂപന്റെ വാക്കുകളിൽ കുടുങ്ങിക്കിടന്ന ലിയോയ്ക്ക് മനസ്സിൽ അവശേഷിച്ച ആത്മവിശ്വാസവും നഷ്ടപ്പെട്ടു. ഇനി ഒരിക്കലും തന്റെ കുടുംബത്തെ കാണാൻ കഴിയില്ലെന്നോർത്ത് അവന്റെ ഹൃദയം തകർന്നു. താമര സങ്കടപ്പെട്ട് നിന്ന ലിയോയെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. വിശ്വാസം കൈവിടാതെ ലിയോ, മുന്നോട്ട് എന്ത് ചെയ്യാമെന്ന് ചിന്തിക്കൂ. താമര, എനിക്കെന്റെ കുടുംബത്തിനെ ഇനി ഒരിക്കലും കാണാൻ കഴിയില്ലേ? അവൻ കരഞ്ഞുകൊണ്ട് അവളോട് ചോദിച്ചു. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ അവൻ കണ്ണുനീർ തുടച്ചു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. ആ ഡിവൈസ് ഉറപ്പായും ഇവിടെ ഉണ്ടാകും. പ്രൊഫസർക്ക് ഈ കാര്യത്തിൽ എന്നോട് കള്ളം പറയേണ്ട ആവശ്യമെന്താണ്? ഞാൻ ആ ഡിവൈസ് കണ്ടെത്താൻ പോകുന്നു താമര. നീ ഇതുവരെ ചെയ്തു തന്ന ഉപകാരങ്ങൾക്കെല്ലാം നന്ദിയുണ്ട്. ഞാൻ ഈ സിറ്റിയിൽ നിന്നും പോകുന്നു. വിഷമത്തോടെ പറഞ്ഞുകൊണ്ട് അവളുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൻ ഇറങ്ങി നടന്നു. ലിയോ, നിൽക്ക്. ഞാൻ പറയുന്നത് എന്താണെന്ന് കേട്ടിട്ട് പോലിയോ? താമര അവനെ തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒന്നും കേൾക്കാതെ അവൻ മുന്നോട്ട് നടന്നു. അവർ രണ്ടാളും നഗര കവാടത്തിന് മുന്നിൽ എത്തിച്ചേർന്നതും പെട്ടെന്ന് നഗരത്തിൽ വലിയ ആരവങ്ങൾ ഉയർന്നു. മൃഗലോചനൻ എന്ന യോദ്ധാവ് പരിവാരങ്ങളോടൊപ്പം നഗരത്തിലെത്തി. മുതലയുടെ തലയും ഉടുമ്പിന്റെ ശരീരവുമുള്ള 1000 കിലോയോളം ഭാരമുള്ള ഭീകര മൃഗത്തിന്റെ മുകളിലിരുന്ന് അയാൾ അട്ടഹാസം മുഴക്കി. അവന്റെ പുറകിൽ ചുവന്ന നിറത്തിലുള്ള ഇരട്ടത്തല വാളുണ്ടായിരുന്നു. ക്രൂരത മുറ്റിയ അവന്റെ മുഖത്ത് അതിന് മാറ്റുകൂട്ടാൻ എന്നതുപോലെ ഒരു നീണ്ട മുറിപ്പാടുണ്ടായിരുന്നു. ചുവന്ന കണ്ണുകളും ദയവില്ലാത്ത നോട്ടവും അവനെ കൂടുതൽ ഭയാനകമാക്കി. റൈഡൻ സിറ്റിയിലെ സ്ത്രീകളിൽ പലരുടെയും ആരാധന പാത്രമായിരുന്നു മൃഗലോചനൻ എന്ന യോദ്ധാവ്. എന്നാൽ മൃഗലോചനന്റെ ആഗ്രഹം റൈഡൻ സിറ്റിയിലെ മികച്ച വേട്ടക്കാരിയായ വിപാശയെ സ്വന്തമാക്കണമെന്നാണ്. വേട്ടയാടിയ രാക്ഷസന്റെ ശരീരത്തിൽ തറച്ചിരിക്കുന്ന വാളുകളും കുന്തങ്ങളും കോടാലികളും കത്തികളുമെല്ലാം അതുപോലെ നിലനിർത്തിക്കൊണ്ട് മൃഗലോചനന്റെ പടയാളികൾ അതിനെ ജനങ്ങൾക്ക് മുന്നിലേക്ക് അഭിമാനത്തോടെ പ്രദർശിപ്പിച്ചു. മൃഗലോചനന്റെ സുഹൃത്ത് സെമ്പിയൻ ആ രാക്ഷസന്റെ മാംസം മുറിച്ചെടുത്ത് അവിടെ കൂടി നിന്നവർക്കിടയിലേക്ക് എറിഞ്ഞുകൊടുത്തു. അവർ ആർത്തിയോടെ ആ ഇറച്ചി കഷ്ണത്തിനു വേണ്ടി തെരുവിൽ കിടന്ന് അടികൂടി. മൃഗലോചനന്റെ സൈന്യം അതിശക്തവും അവന്റെ പടയാളികൾ ക്രൂരന്മാരുമാണ്. എന്നാൽ വിപാശയുടെ സൈന്യം വ്യത്യസ്തമാണ്. സൈന്യത്തിൽ കൂടുതലും ചെറുപ്പക്കാരാണ്. അവർ വേട്ടയാടുന്നതിന് ചില നിയമങ്ങൾ പാലിച്ചിരുന്നു. അച്ചടക്കമില്ലാത്തവരും ദയാഹീനരുമായ മൃഗലോചനന്റെ സൈന്യത്തോട് വിപാശയ്ക്ക് കടുത്ത അതൃപ്തിയുണ്ട്. ഈ രണ്ട് സൈന്യങ്ങളും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും ചെറിയ തർക്കങ്ങളും പതിവാണ്. മൃഗലോചനനെ പ്രീതിപ്പെടുത്താനായി അവിടെ കൂടിയിരുന്ന ആളുകൾ ആർത്തു വിളിച്ചു. മൃഗലോചനൻ കൈ ഉയർത്തി. അതോടെ ആളുകളുടെ ബഹളം പതുക്കെ നിലച്ചു. അയാൾ സംസാരിക്കാൻ തുടങ്ങി. എത്ര ഭീകരനായ രാക്ഷസ മൃഗമായിരുന്നാലും എന്റെ മൃഗപ്പടയ്ക്ക് മുന്നിൽ അവന് ജയിക്കാൻ കഴിയില്ല. വലിയ മൃഗങ്ങളെ വേട്ടയാടുമ്പോൾ എനിക്ക് കിട്ടുന്ന സന്തോഷത്തെക്കാൾ എന്നെ സന്തോഷിപ്പിക്കുന്നത് നിങ്ങളിൽ എല്ലാവരെക്കാളും മികച്ചവൻ ഞാനാണെന്നുള്ള കാര്യമാണ്. അത് കേട്ടതും മൃഗസൈന്യം ആർത്തു വിളിച്ചു.
മൃഗ, ആദ്യം നീ നിന്റെ പട്ടാളക്കാരെ അച്ചടക്കം പഠിപ്പിക്കേ, എന്നിട്ട് വീരവാദം മുഴക്ക്. വിപാശ അവളുടെ സവാരി മൃഗത്തിന് മുകളിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു. ലിയോ അവന് ചുറ്റും നടക്കുന്ന ബഹളങ്ങൾ ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അവന്റെ മനസ്സ് ചരടിൽ നിന്നും വേർപെട്ടു പോയ ഒരു പട്ടം പോലെ ദിശ തെറ്റി. ഇനി എങ്ങോട്ട് പോകണമെന്നോ എന്ത് ചെയ്യണമെന്നോ അറിയാത്ത ഒരവസ്ഥയിലായിരുന്നു അവൻ. ലിയോയുടെ അടുത്താണ് വിപാശയുടെ സവാരി മൃഗം നിന്നത്. അപ്രതീക്ഷിതമായി ലിയോയെ ആ മൃഗം അതിന്റെ വാലിൽ ചുറ്റിയെടുത്തു. ഭയന്നു പോയെങ്കിലും ലിയോ അതിന്റെ പിടി വിടുവിക്കുവാൻ ശ്രമിച്ചു. അവൻ എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. പെട്ടെന്ന് തോന്നിയ ഉപായത്തിൽ അവൻ കയ്യിലുണ്ടായിരുന്ന ഒരു ചെറിയ കത്തി ഉപയോഗിച്ച് അതിന്റെ വാലിൽ കുത്തി. വേദനയെടുത്ത മൃഗം വാലിൽ ചുറ്റിയിരുന്ന ലിയോയെയും അതിന് പുറത്തിരുന്ന വിപാശയെയും നിലത്തെറിഞ്ഞു. എന്നിട്ട് അവിടെ നിന്നും ഓടിപ്പോയി. അവിടെ കൂടി നിന്നവരും മൃഗലോചനന്റെ പടയാളികളും ഇത് കണ്ട് ചിരിച്ചു. വിപാശ അപമാനിതയായി. <laughs> ആദ്യം നീ കാട്ടിൽ പോയി ഒളിച്ച നിന്റെ മൃഗത്തെ കണ്ടെത്താൻ നോക്ക് വിപാശ. <laughs> എന്നിട്ട് മറ്റുള്ളവരെ മര്യാദ പഠിപ്പിക്കാൻ വന്നാൽ മതി, ഒരാൾ വിളിച്ചു പറഞ്ഞു. വിപാശ, നിനക്ക് സവാരി വേണമെങ്കിൽ മൃഗലോചനന്റെ രഥത്തിൽ കയറിക്കോ, അതിൽ നിറയെ സ്ഥലമുണ്ട്. മൃഗലോചനന്റെ സുഹൃത്തായ സെമ്പിയൻ വിളിച്ചു പറഞ്ഞു. അത് കേട്ടതും മൃഗപ്പട ചിരിക്കാൻ തുടങ്ങി. ഒപ്പം മൃഗലോചനനും അത് ആസ്വദിച്ച് ചിരിച്ചു. വിപാശയുടെ മുന്നിൽ നിൽക്കാൻ ഭയക്കുന്ന പൊതുജനങ്ങൾക്കിടയിൽ നിന്നുപോലും മുറുമുറുപ്പുയർന്നു കേട്ടു. ലിയോയാണ് തന്റെ ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന് മനസ്സിലാക്കിയ വിപാശ അവനെ കൊല്ലാനായി വാളെടുത്തു. എന്നാൽ താമര പെട്ടെന്ന് ലിയോയ്ക്ക് മുന്നിൽ കയറി നിന്നു. ലീഡർ വിപാശ, ഇവൻ തെറ്റുകാരനല്ല. ഒരു വിഷജന്തുവിൽ നിന്നും ഇവൻ എന്റെ ജീവൻ രക്ഷിച്ചു. അതിന് പകരമായി ഞാൻ ഇവനെ സഹായിക്കാമെന്ന് കരുതി ഞാനാണ് ഇവനെ ഇവിടേക്ക് കൊണ്ടുവന്നത്. താമര പറഞ്ഞത് കേട്ട് വിപാശ ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. എന്നിട്ട് രൂക്ഷമായ മുഖത്തോടെ ലിയോയെ നോക്കി. ഇവനാൽ ഞാൻ ഇന്ന് അപമാനിതയായി. അതിന് ശിക്ഷയായി ഇവൻ ഈ നഗരത്തിൽ കിടന്ന് കഷ്ടപ്പെടണം. ഇവനെ റൈഡൻ സിറ്റിയിൽ നിൽക്കാൻ ഞാൻ അനുവദിച്ചിരിക്കുന്നു. വിപാശ താമരയെ കടുത്ത മുഖത്തോടെ നോക്കിയിട്ട് ജനങ്ങൾക്ക് നേരെ തിരിഞ്ഞു. എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കുക. ഇന്നു മുതൽ ഇവൻ എന്റെ നിരീക്ഷണത്തിലായിരിക്കും. ഇവനെ ആരെങ്കിലും സഹായിക്കാൻ ശ്രമിച്ചാൽ അവരുടെ ആയുധങ്ങളും പരിണാമ വളർച്ച പോയിന്റുകളും ഞാൻ എടുത്തു മാറ്റും. കൂടാതെ അവരെന്റെ ശിക്ഷയ്ക്ക് പാത്രമാവുകയും ചെയ്യും. അതുമാത്രമല്ല, അവരെന്റെ ആജീവനാന്ത ശത്രുക്കളുമായിരിക്കും. എല്ലാവരെയും താക്കീത് ചെയ്തിട്ട് വിപാശ പടയാളികളോടൊപ്പം അവിടെ നിന്നും പോയി. താമര വിഷമത്തോടെ ലിയോയെ തിരിഞ്ഞു നോക്കി അവിടെ നിന്നും പോയി. ആൾക്കൂട്ടത്തിൽ ഒറ്റപ്പെട്ടതുപോലെ ലിയോയ്ക്ക് തോന്നി. അവന്റെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടിരിക്കുന്നു. മരവിച്ച മനസ്സുമായി ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ ആ നഗരത്തിന് നടുവിൽ നിന്നു.